ബോലോ Bharat Mata ki, ബോലോ Bharat Mata ki. ഭാരതം എന്നാൽ നമ്മുടെ അമ്മ,
ഭാരതമെന്നാൽ നമ്മുടെ അമ്മ,
ഭാരതം എന്നാൽ നമ്മുടെ അമ്മ.
ഭാരതമെന്നാൽ നമ്മുടെ അമ്മ.
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും,
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും,
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും
എന്ന് പറയാൻ പഠിപ്പിച്ച,
എന്ന് പറയാൻ പഠിപ്പിച്ച
ആ അമ്മയെ പൂജിക്കാനായി,
ആ അമ്മയെ പൂജിക്കാനായി,
ആ അമ്മയെ പൂജിക്കാനായി
ആ അമ്മയെ പൂജിക്കാനായി
പകർന്നു നൽകിയ സംസ്കാരം,
പകർന്നു നൽകിയ സംസ്കാരം,
അതാണ് നമ്മുടെ പാരമ്പര്യം,
അതാണ് നമ്മുടെ പാരമ്പര്യം,
അതാണ് നമ്മുടെ പാരമ്പര്യം.
അതാണ് നമ്മുടെ പാരമ്പര്യം.
ബോലോ Bharat Mata ki, ബോലോ Bharat Mata ki, ബോലോ Bharat Mata ki. ഭാരതം എന്നാൽ നമ്മുടെ അമ്മ,
ഭാരതമെന്നാൽ നമ്മുടെ അമ്മ,
ഭാരതം എന്നാൽ നമ്മുടെ അമ്മ.
ഭാരതമെന്നാൽ നമ്മുടെ അമ്മ.
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും,
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും,
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും
എന്ന് പറയാൻ പഠിപ്പിച്ച,
എന്ന് പറയാൻ പഠിപ്പിച്ച
ആ അമ്മയെ പൂജിക്കാനായി,
ആ അമ്മയെ പൂജിക്കാനായി,
ആ അമ്മയെ പൂജിക്കാനായി
ആ അമ്മയെ പൂജിക്കാനായി
പകർന്നു നൽകിയ സംസ്കാരം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ രാജ്യം മുഴുവൻ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സായി നമ്മളെല്ലാവരും ഭാരത മാതാവിനെ ആദരിക്കേണ്ട കാലഘട്ടത്തിലൂടെ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചില മതവിഭാഗങ്ങളെ പ്രീണിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, മതവിഭാഗങ്ങളുടെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വിടുപണി ചെയ്യുന്ന ഇവിടുത്തെ CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ അവർക്ക് ഈ ഭാരത മാതാവിനെ ആദരിക്കുന്നതിനും ഈ കാവിയോട് പുച്ഛം തോന്നുന്നതിനും അവരെ കുറ്റം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് യാതൊരു കാരണമില്ല. കാരണം അവരുടെ ജനുസിനകത്ത്, അവരുടെ DNAക്കകത്ത് എന്നും ഈ രാജ്യത്തെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ചരിത്രം മാത്രമാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരതത്തെ സംരക്ഷിക്കുന്ന, ആരാധിക്കുന്ന, ആദരിക്കുന്ന വലിയൊരു വിഭാഗം സമൂഹം ഇന്ന് ഈ കേരളത്തിലുണ്ട്. ഇന്ന് ഈ കേരളത്തിലെ നിങ്ങൾ എന്തൊക്കെ തന്നെ വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഇന്നാട്ടിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുവാൻ ശ്രമിക്കുന്നുവോ, ഈ നിങ്ങൾ പറ്റിക്കുവാൻ ശ്രമിക്കുന്ന ഈ ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി തരുന്ന കാലം അതിവിദൂരമല്ല. ഈ രാഷ്ട്രത്തിലെ ഇവിടുത്തെ ജനിച്ചു വീഴുന്ന കുഞ്ഞു മുതൽ അവരുടെ മനസ്സിനകത്ത് ഈ രാഷ്ട്രത്തിനോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത്, ഈ ഭാരത മാതാവിനോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്.
നിങ്ങൾ ഗവർണർ ഒരു പരിപാടിയിൽ ഭാരതമാതാവിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തുന്നത് നിങ്ങൾ അതിൽ നിന്ന് അവഹേളിച്ച് വിട്ടുനിന്നുവെങ്കിൽ നാളെ ഈ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ഇന്നാട്ടിലെ മുഴുവൻ മലയാളികളും ഭാരതമാതാവ് എന്ന സങ്കല്പത്തോടു കൂടി അവരുടെ വീടിനകത്ത് ഭാരതമാതാവിന്റെ ചിത്രം വെച്ചുകൊണ്ട് പൂജിക്കുന്ന തരത്തിലേക്ക് മാറുന്ന കാഴ്ച അതിവിദൂരമല്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ ഈ പരിപാടിയിലെ മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ അധ്യക്ഷനുണ്ട്, ഉദ്ഘാടനത്തിന് എത്തിച്ചിട്ടുള്ള ശോഭ ചേച്ചിയുണ്ട്. അവർക്ക് വഴിമാറി കൊടുത്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ ഭാരതം.